എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
adhar card സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നതിന് ഇനി ദിവസങ്ങൾ മാത്രം. 10 വർഷം കഴിഞ്ഞ adhar card ജൂൺ 15-ന് മുമ്പ് പുതുക്കിയിട്ടില്ല എങ്കിൽ adhar card അസാധു ആകും എന്ന തരത്തിലുള്ള മെസ്സേജുകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയാണ്.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വിശദീകരണവും
ആധാർ ഉള്ള ആളുകൾ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുമാണ് വീഡിയോയിൽ പറയുന്നത്. വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 10 വർഷം മുമ്പ് എടുത്തിട്ടുള്ള adhar card ജൂൺ 14-നകം അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അസാധുവാകും എന്ന പ്രചരണത്തിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് ആദ്യം നോക്കാം. UIDAI unique identification അതോറിറ്റിയുടെ പേരിലാണ് ഈ ഒരു വ്യാജ സന്ദേശം വാട്സപ്പ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഇക്കാര്യത്തിൽ UIDAI തന്നെ ഇപ്പോൾ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ് എന്ന് UIDAI അറിയിച്ചു. 10 വർഷം കഴിഞ്ഞ adhar card update ചെയ്തിട്ടില്ല എങ്കിലും അവ സാധുവായി തുടരും എന്നും UIDAI വ്യക്തമാക്കി. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് കുറച്ചു നാൾ മുമ്പ് പുറത്തു വന്നിട്ടുള്ള വാർത്ത കേന്ദ്രീകരിച്ചാണ്. ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി 2024 ജൂൺ 14 വരെ കേന്ദ്രം നീട്ടിയിരുന്നു. നേരത്തെ മാർച്ച് 14 വരെയായിരുന്നു സമയപരിധി. പിന്നീട് സമയപരിധി ജൂൺ 14 വരെ നീട്ടുകയായിരുന്നു. എന്നാൽ സൗജന്യമായി ഓൺലൈനായി രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം മാത്രമാണ് ജൂൺ 14 വരെ നീട്ടിയത്. ജൂൺ 14-നുള്ളിൽ സൗജന്യമായി ആധാർ പുതുക്കാം. ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സൗജന്യ അപ്ഡേറ്റ് സൗകര്യമുള്ളൂ. എന്നിരുന്നാലും നിശ്ചിത സമയപരിധി കഴിഞ്ഞാൽ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ പോയി adhar card update ചെയ്യാവുന്നതാണ്. അതല്ലാതെ ഇത് സംബന്ധിച്ച് മറ്റൊരു പ്രശ്നം ഇല്ല എന്നും UIDAI വ്യക്തമാക്കി. 10 വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളോടും adhar card update ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അതൊരു നിർബന്ധിത കാര്യമായി പറഞ്ഞിട്ടില്ല. എങ്കിലും സേവനങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനും വിരലടയാളങ്ങളും കണ്ണിന്റെ പ്രിന്റും യഥാക്രമം കൃത്യമായി വർക്ക് ചെയ്യുന്നതിനും ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. 5 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള കുട്ടികളുടെ ആധാർ 5 വയസ്സിന് ശേഷവും 15 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ 15 വയസ്സിന് ശേഷവും അപ്ഡേറ്റ് ചെയ്യണം. ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ വളരെ പ്രധാനമാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ഇനി ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ആശുപത്രികളിൽ അഡ്മിറ്റാകുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നുണ്ട്.
adhar update ചെയ്യാത്തവർക്ക് ഈ സേവനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. 5 ലക്ഷം രൂപയുടെ ചികിത്സ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഇതിൽ അംഗങ്ങളായവർ ആധാറിൽ മൊബൈൽ നമ്പർ നൽകിയിട്ടില്ല എങ്കിൽ അത് നൽകണം. പഴയ നമ്പറാണ് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്ത് നൽകണം. അതുപോലെ തന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പിഴയും കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിന് വേണ്ടി RC ബുക്കിലും ലൈസൻസിലും നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കണം എന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ജൂണിന് ശേഷം ration card മസ്റ്ററിംഗ് ഉണ്ടാകും. 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ മുൻഗണന റേഷൻ വിഹിതങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 5 വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള adhar card ഇനിയും അപ്ഡേറ്റ് ചെയ്യാത്തവർ ബയോ മസ്റ്ററിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ adhar card update ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി adhar card update ചെയ്യുന്നതിന് നിശ്ചിത ഫീസ് നൽകേണ്ടതുണ്ട്. adhar update ചെയ്യുന്ന സമയത്ത് ഫോട്ടോ മാറ്റുക, ബയോമെട്രിക് മാറ്റുക എന്നിവ നിർബന്ധമല്ല എന്നുള്ള കാര്യം ഓർക്കുക. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ അത് ചെയ്യുന്നത് നല്ലതാണ്. ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ജൂൺ 14 വരെ സൗജന്യമായി സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ്. അത് വീണ്ടും നീട്ടാൻ തന്നെയാണ് സാധ്യത. എല്ലാവരും ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.